അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ മാധ്യമ സ്ഥാപനങ്ങളിൽ നടക്കുന്നതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം മാധ്യമ സ്ഥാപനങ്ങൾക്കുണ്ടോ മാധു?
ആ സ്വകാര്യ ചാറ്റുകൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ബാധിച്ചത്? ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് അതിനെ വിശ്വസിച്ച് മാറ്റി നിർത്താനുള്ള
അതിന് മറുപടി പറയണ്ടേ? പി കെ ശശിയൊക്കെ പീഡനം നടത്തുന്നത് പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയിൽ ആലോചിച്ചിട്ടാണോ? ഗണേഷും അല്ലെങ്കിൽ ശശീന്ദ്രനും ഒക്കെ ശശീന്ദ്രന്റെ പൂച്ചക്കുട്ടി സല്ലാപം നടത്തിയത് എൽ ഡി എഫിൽ ആലോചിച്ചിട്ടാണോ? ആ ചെറുപ്പക്കാരനെ മാത്രം തെരുവിൽ അങ്ങനെ വിവസ്ത്രമായിട്ട് നിർത്തി അങ്ങ് ആക്രമിക്കാൻ വിട്ടു തരില്ല എന്നുള്ളത് തന്നെ തീരുമാനം.
പറയുന്നു, എനിക്ക് അങ്ങ് പറഞ്ഞതിൽ വിയോജിപ്പില്ല.
മൗനം മൗനം എല്ലാ കാര്യത്തിലും നമുക്ക് അഭിപ്രായം വേണം. ചില വിഷയങ്ങളിൽ മാത്രം മൗനം അവലംബിക്കുന്നത് ശരിയായ ജനാധിപത്യ മാതൃകയല്ല.
എനിക്ക് അതൊക്കെ ശരിയാണ്, അതൊക്കെ അങ്ങ് പറയുന്നത്.
രണ്ടിലൊന്നറിഞ്ഞിട്ടെന്നെ കാര്യം. ആഹാ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ congress congress ഇന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുന്നത് എന്ത് ബോധ്യത്തിലാണ്?
കേൾക്കാം കേൾക്കാം.
ആരോപണങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിലാണോ?
നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
അങ്ങനെയാണ് എങ്കിൽ അദ്ദേഹത്തിന് നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം അടുത്ത തവണ പങ്കെടുക്കില്ല എന്നതടക്കം ആദ്യഘട്ടത്തിൽ വന്ന തീരുമാനങ്ങൾ ഇപ്പോൾ വേണ്ടതില്ല എന്ന തീരുമാനം എന്ത് പശ്ചാത്തലത്തിലാണ്?
അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ ഒരു പൊതുപ്രവർത്തകന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തത്ര ചില വീഴ്ചകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നു എന്നുള്ള ആരോപണങ്ങളുടെ പുറത്താണ്.
പിന്നല്ലാതെ.
കേസുകളുണ്ടെങ്കിൽ കേസുകളെടുത്ത് അന്വേഷണം നടത്തി നടപടികളായിട്ട് മുന്നോട്ട് പോകട്ടെ. അതിനപ്പുറത്ത് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ ആണ്. ആ എം എൽ എ നിയമസഭയിൽ പങ്കെടുക്കണ്ട എന്ന് പറയാൻ ആർക്കാണ് ഇവിടെ യോഗ്യതയുള്ളത്? ആർക്കാണ് അധികാരമുള്ളത്?
വളരെ കറക്റ്റ്.
അദ്ദേഹം ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ നിയമസഭയിൽ പ്രവേശിക്കാനുള്ള അവകാശത്തെ ആരെങ്കിലും നിഷേധിച്ചാൽ അതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിലല്ല, മറ്റേത് എം എൽ എ ആയാലും.
കൊള്ളാം.
പൊതുപ്രവർത്തകന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ലാത്ത വീഴ്ചകൾ വന്നു എന്ന ബോധ്യത്തിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും അതിനൊപ്പം തന്നെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നുള്ള സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ congress സ്വീകരിക്കുകയും ചെയ്തത്.
അതെ.
പൊതുപ്രവർത്തകൻ എന്ന അദ്ദേഹത്തിന്റെ പ്രിവിലേജ് അതാണ് അദ്ദേഹത്തെ എം എൽ എ ആക്കിയത്. അപ്പോ നിങ്ങളുടെ പാർട്ടിയുടെ ഭാരവാഹിത്വമല്ല പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് സംഭവിച്ച വീഴ്ചയ്ക്കുള്ള പരിഹാരം എന്ന് പറയുന്നത്.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
അത് ജനങ്ങൾ congress പാർട്ടിയെയും congress പാർട്ടി മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥിയെയും വിശ്വസിച്ചേൽപ്പിച്ച ദൗത്യമാണ്. അത് ഒരു പാർട്ടിക്കാരൻ എന്ന നിലയ്ക്കുള്ള നടപടിയെടുത്താണോ അതിന് പരിഹാരം കാണേണ്ടത്?
നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിന്റെ പ്രത്യേകത, ഇവിടെ ഇലക്ഷൻ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് പ്ലെബിസൈറ്റും റീകോളും ഇല്ല. ജനപ്രതിനിധികളെ തിരിച്ചു വിളിക്കാൻ ജനങ്ങൾക്ക് അധികാരം നൽകുന്ന ഒരു ജനാധിപത്യ സംവിധാനം ഇതുവരെ നമ്മുടെ രാജ്യത്തില്ല.
അത് ശരിയാ അല്ലേ?
അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ രാജിവെക്കാത്തിടത്തോളം കാലം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിയമസഭാ സമ്മേളനത്തിലോ എം പിമാർക്ക് പാർലമെന്റ് സമ്മേളനത്തിലോ തടസ്സം ചെയ്യാൻ ഒരാൾക്കും അധികാരവും അവകാശവുമില്ല.
അങ്ങ് പറഞ്ഞത് ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് എന്ന് പറഞ്ഞതിന് ശേഷം പൊതുപ്രവർത്തകന്റെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പാടില്ലാത്ത വീഴ്ചകൾ വന്നു എന്ന ബോധ്യത്തിൽ നിന്നാണ് ഞാൻ ഇവിടെ എഴുതി വെക്കുകയായിരുന്നു അന്നത്.
പരാതിക്കാരുണ്ടോ പരാ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്രൈം നടന്നിട്ടുണ്ടോ എന്നൊക്കെ നമ്മളുടെ മുമ്പിൽ ബോധ്യപ്പെടണ്ടേ?
അത് ശരി.
പാർട്ടിക്ക് ബോധ്യമുണ്ട് വീഴ്ചകൾ വന്നു എന്ന്. അപ്പോൾ വീഴ്ച വന്നു എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് ഒരു പാർട്ടിക്കാരൻ എന്ന നിലയ്ക്കുള്ള നടപടി മാത്രം ഉണ്ടാകുക, ബാക്കി ജനങ്ങൾ സഹിച്ചോളൂ, റീകോൾ ഇല്ലല്ലോ എന്നാണോ?
അല്ല, ജനങ്ങൾ സഹിച്ചോളൂ എന്നൊന്നും പറയാനായിട്ടുള്ള അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല ഞാനും അല്ലെങ്കിൽ എൻ്റെ പാർട്ടിയും. congress പാർട്ടി അങ്ങനെ ഏതെങ്കിലും കാര്യത്തിൽ ജനങ്ങൾ സഹിച്ചോളൂ എന്നുള്ള നിലപാട് പറഞ്ഞിട്ടില്ലല്ലോ. congress പാർട്ടി അല്ലാതെ മറ്റേതെങ്കിലും പാർട്ടി ഇത്തരത്തിൽ നിലപാട് എടുക്കുമോ? എന്തുകൊണ്ട് പാ- രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട വിഷയം മാത്രം നമ്മൾ ചർച്ച ചെയ്യുന്നു? ഇത് മാത്രം ചർച്ച ചെയ്താൽ പോരാ, ഇതും ചർച്ച ചെയ്യണം. ഇതോടൊപ്പം തന്നെ മാധ്യമ പ്രവർത്തകർ നേരിടുന്ന ഇത്തരം ആക്ഷേപങ്ങളും ലൈംഗിക അധിക്ഷേപങ്ങളും ആക്രമങ്ങളും ഒക്കെ ചർച്ച ചെയ്യപ്പെടണം. അതെന്തുകൊണ്ടാണ് ചർച്ച ചെയ്യപ്പെടാത്തത്?
അല്ല, അത് പിന്നെ എന്ത്?
കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് ഈ നീതി ഒന്ന് ഉറപ്പാക്കണ്ടേ? വനിതാ മാധ്യമ പ്രവർത്തകരെല്ലാം നൂറ് ശതമാനം സംതൃപ്തിയോടുള്ള ജീവിതമാണോ നയിക്കുന്നത്? അങ്ങനെയുണ്ടോ? അപ്പൊ നമുക്ക് ചില പരിമിതികൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നിട്ട് വേണം ഈ വിഷയങ്ങളെ അഡ്രസ് ചെയ്യാൻ.
പക്ഷെ അവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണ് എന്നറിയാമോ? അങ്ങ് ഇപ്പോഴും ഇത് congress എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രശ്നം എന്ന നിലയ്ക്ക് അതിനെ അഡ്രസ് ചെയ്യുന്നു. congress ഇനെ മാത്രം നന്നാക്കിയാൽ മതിയോ എന്നങ്ങ് ചോദിക്കുന്നു.
സ്വാഭാവികം.
congress ഇനെ എന്നല്ല, ഈ നാട്ടിൽ ആരെയും ഒരു പ്രസ്ഥാനത്തെയും ഒരു പ്രത്യയശാസ്ത്രത്തെയും നന്നാക്കാം എന്നുള്ള മിഥ്യാബോധമൊന്നും അങ്ങേക്കോ എനിക്കോ മറ്റാർക്കുമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
മൂപ്പര് മുന്തിയ ആളാണ്.
ഇത് congress പാർട്ടിയുടെ മാത്രം ആഭ്യന്തര വിഷയമായി അങ്ങ് അതിനെ കാണുന്നത് അങ്ങയുടെ രാഷ്ട്രീയ കൗശലമാണ്. ഇത് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പുകളുടെ പ്രാ ജനങ്ങളുടെ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഡോക്ടർ jintojohn.
ഇവിടെ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ മോശപ്പെട്ട പ്രവൃത്തി ചെയ്ത ആളെന്ന് പറയുന്ന രീതിയിൽ വരിക. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരുടെ പരാതിയുള്ളേ മാധു? ആരുടെ പരാതിയുള്ളേ?
നിങ്ങൾ പിന്നെ എന്തിനാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും മാറ്റി നിർത്തുകയും ചെയ്തത്?
സ്വമേധ എടുത്ത ഒരു കേസേ ഉള്ളൂ. നമ്മളുടെ മുമ്പിൽ വന്ന ചില ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ.
ഇനി ഇനി അങ്ങ് പറഞ്ഞു അങ്ങ് അങ്ങയുടെ രാഷ്ട്രീയ പാർട്ടിയെ ഡിഫെൻഡ് ചെയ്യാനും രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാട് പറയാനുമാണ് വന്നത് എന്ന് ഡോക്ടർ jintojohn.
അല്ല അല്ല ഞാൻ പറയാം, അതിന് എനിക്ക് കൃത്യമായിട്ട് ഉത്തരവാദിത്തമുണ്ട്.
അങ്ങയുടെ പാർട്ടിയാണ് ഡിഫെൻഡ് ചെയ്യുന്നത്.
ഇതെന്തോ പാര വെക്കാനുള്ള പുറപ്പാടാ.
നിങ്ങളുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിയ ആളെ ഡിഫെൻഡ് ചെയ്യേണ്ട എന്ത് ഉത്തരവാദിത്തമാണ് നിങ്ങൾക്കുള്ളത്? അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട എന്ത് ഉത്തരവാദിത്തമാണ് നിങ്ങൾക്കുള്ളത്? അദ്ദേഹം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കട്ടെ എന്ന് പറയാനുള്ള എന്ത് ഉത്തരവാദിത്തമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളുടെ ആരാണ്?
ആ ആവേശം കേൾക്കുന്നില്ലേ?
അല്ല, അങ്ങനെയൊക്കെ ചോദിച്ച ഒരു ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരം എനിക്കുള്ളൂ. ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഫേസുകളിൽ ഒന്നായ രാഹുൽ മാങ്കൂട്ടത്തിൽ, അദ്ദേഹത്തിനെ ഇപ്പൊ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ മാറ്റി നിർത്തുമ്പോൾ തന്നെ ആ ചെറുപ്പക്കാരനെ മാത്രം തെരുവിൽ അങ്ങനെ വിവസ്ത്രനായിട്ട് നിർത്തി അങ്ങ് ആക്രമിക്കാൻ വിട്ടു തരില്ല എന്നുള്ളത് തന്നെ തീരുമാനം. അതിനപ്പുറത്തൊരു കാര്യം കൂടിയുണ്ട്. Rahul Mamkootathil M L A ആയിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് നിയമസഭയിൽ പ്രവേശിക്കാനുള്ളത് തടസ്സം ചെയ്യുന്നത് ആർക്കവിടെ നിർബന്ധം? ആർക്കവര് അധികാരമുള്ളത്?
ആ ചോദിക്ക.
അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോൾ അദ്ദേഹം നിയമസഭയിൽ പ്രവർത്തിക്കും, അദ്ദേഹം പ്രവേശിക്കും, ആ ക്രയവിക്രയങ്ങളിൽ ഇടപെടും. അതിന് തടസ്സം ചെയ്യാൻ ആർക്കും പറ്റില്ല.
നമ്മൾ മാത്രം മര്യാദക്കാരായി ജീവിച്ചാലേ കല്ല് കൊണ്ട് തൂറി മെഴുകത്തേ ഉള്ളൂ.
ആർക്കാ മാധു പരാതിയുള്ളത്? ആർക്കാ മാധു പരാതിയുള്ളത്? എന്താ തെളിവുള്ളത്? സുപ്രീം കോടതി പോലും പല വിധികളിലും പറഞ്ഞിട്ടുണ്ടല്ലോ സ്ക്രീൻഷോട്ടുകളും ചാറ്റുകളും വോയിസ് ക്ലിപ്പുകളും അടിസ്ഥാന രേഖകളായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല എന്ന്. congress പാർട്ടിയുടെ ഒരു കവറേജും കൊടുക്കാതെ അദ്ദേഹത്തെ ഞങ്ങൾ മാറ്റി നിർത്തിയിരിക്കുന്നു. ആ മാറ്റി നിർത്തിയിരിക്കുന്ന ആള്, ആ ആൾക്കെതിരെ പരാതി കൊടുക്കാൻ എന്തുകൊണ്ട് കേരളത്തിലെ ഈ ആരോപണം
അല്ല, ആ കവറേജിനുള്ളിൽ നിന്ന് സംരക്ഷിക്കും എന്ന് നിങ്ങളുടെ നേതാക്കൾ പറഞ്ഞിടത്താണ് ഞാൻ ഡോക്ടർ jintojohn, നിങ്ങൾ തന്നെ സംരക്ഷിക്കും, നിങ്ങൾ തന്നെ മാറ്റി നിർത്തും എന്ന് പറഞ്ഞതിന്റെ ആ ഇരട്ടത്താപ്പ്.
ഇവിടെ
ഈ എം എൽ എ ആയതും അങ്ങ് നേരത്തെ പറഞ്ഞ വെച്ച് വിരിയിച്ചെടുത്തതല്ലല്ലോ അല്ലേ? എം എൽ എ ആയത് നിങ്ങളുടെ പാർട്ടിയുടെ പേരിൽ തന്നെയാണല്ലോ. അപ്പൊ പാർട്ടിക്ക് അതിൽ യാതൊരു ഓണർഷിപ്പും ഇല്ല, അത് വ്യക്തിപരമായ തീരുമാനമാണ്. അതിന് വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹം മാത്രമാണ് മറുപടി പറയേണ്ടത് എന്നൊക്കെ പറയുന്നിടത്താണ് ഞാൻ ചോദിച്ചത്, അങ്ങ് നേരത്തെ പറഞ്ഞ പ്രയോഗം വെച്ചു വിരിയിച്ചെടുത്തതല്ലല്ലോ എന്ന്.
ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പ്രവേശിക്കാനുള്ള അവകാശത്തെ തടസ്സപ്പെടുത്തുന്നതിനെതിരെ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞത് അത് കൃത്യമായ രാഷ്ട്രീയ ബോധ്യമാണ്.
സന്തോഷമായി.
congress ഇൽ നിന്നും മാറ്റി നിർത്തപ്പെടുമ്പോൾ അല്ലെങ്കിൽ സംഘടനാ നടപടി നേരിട്ട് നിൽക്കുമ്പോൾ പോലും അദ്ദേഹം ഈ രാജ്യത്തെ ഒരു പൗരനാണ്. അദ്ദേഹത്തിന് ഉറപ്പ് നൽകേണ്ട പൗരാവകാശങ്ങൾ ലംഘിക്കാൻ മറ്റൊരാൾക്കും അവകാശമില്ല. പ്രതിയായിക്കോട്ടെ, വാദിയായിക്കോട്ടെ, ആരോപണ വിധേയനായിക്കോട്ടെ, അയാളുടെ പൗരാവകാശത്തെ നിഷേധിക്കാൻ മറ്റാർക്കും അവകാശമുള്ളത്? അപ്പൊ അങ്ങനെ വരുമ്പോൾ congress അതിനെക്കുറിച്ച് സംസാരിക്കും. അതിനെ നിങ്ങൾ പ്രതിരോധമെന്നോ കവചമെന്നോ എന്ത് വേണമെങ്കിലും പേരിട്ട് വിളിച്ചോ.
ഒരു തമാശ പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള കഴിവ് ഇപ്പോഴും നിനക്കില്ല.
സ്വകാര്യമായ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഇടപെടലുകളുടെ ഉത്തരവാദിത്തം പാർട്ടിക്ക് ആകുന്ന എങ്ങനെയാ? പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ആലോചിച്ചിട്ടാണോ ആരെങ്കിലും ഇത്തരം സ്വകാര്യ ഇടപെടലുകൾക്ക് പോകുന്നത്? അങ്ങനെ മുകേഷ് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ആലോചിച്ചിട്ടാണോ ബലാത്സംഗത്തിന് പോയത്? അങ്ങനെ പറയാൻ പറ്റുമോ നമുക്ക്? പി ശശിയും പി കെ ശശിയും ഒക്കെ പീഡനം നടത്തുന്നത് പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയിൽ ആലോചിച്ചിട്ടാണോ? ഗണേഷും അല്ലെങ്കിൽ ശശീന്ദ്രനും ഒക്കെ ശശീന്ദ്രന്റെ പൂച്ചക്കുട്ടി സല്ലാപം നടത്തിയത് എൽ ഡി എഫിൽ ആലോചിച്ചിട്ടാണോ? അപ്പൊ ഇതിന്റെയൊക്കെ എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി ഓരോ പാർട്ടിയിലേക്കും കൊടുക്കാൻ തീരുമാനിച്ചാൽ എനിക്കും ഒരുപാട് പറയേണ്ടി വരും. നമ്മൾ ഉദ്ദേശിക്കുന്നത്
നിങ്ങൾ ഈ എക്സ്റ്റൻഡഡ് ലയബിലിറ്റി സി പി എമ്മിലേക്ക് ആരോപിക്കുന്നില്ല എന്ന പുതിയ വാദം കേൾക്കുമ്പോൾ സി പി എമ്മുകാർ സന്തോഷിക്കട്ടെ. ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ കടന്നു ചെല്ലാനുള്ള ആ അസംബ്ലിയുടെ മെമ്പർ എന്ന നിലയ്ക്കുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവകാശത്തെ സംരക്ഷിക്കും എന്ന് പറയുമ്പോൾ സാധാരണ പൗരനപ്പുറത്തുള്ള ഒരു അസംബ്ലി മെമ്പറുടെ പ്രിവിലേജിനെ സംരക്ഷിക്കും എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
ആ പ്രിവിലേജ് അദ്ദേഹത്തിന് കിട്ടിയത് നിങ്ങളുടെ പാർട്ടിയുടെ ബാനറിലാണ് എന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
എം എൽ എ സ്ഥാനത്തിരിക്കുമ്പോൾ പ്രവേശിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കാൻ മാധുവിനോ എനിക്കോ സാധിക്കും?
No, impossible.
നിങ്ങളുടെ എം എൽ എ നിങ്ങളുടെ എം എൽ എക്ക് മുകളിൽ എന്നാണോ പറയുന്നത്?
പാർട്ടിക്ക് അയാളെ എം എൽ എ ആക്കിയാലേ ഓണർഷിപ്പ് അയാൾ ചെയ്യുന്ന സ്വകാര്യ ചാറ്റുകൾക്ക് ഓണർഷിപ്പ് ഉണ്ടോ? അങ്ങനെയുണ്ടോ?
വേണ്ടായിരുന്നു.
അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ മാധ്യമ
ആ സ്വകാര്യ ചാറ്റുകൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ബാധിച്ചത്? ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് അതിനെ വിശ്വസിച്ച് മാറ്റി നിർത്താനുള്ള മാറ്റി
അതിന് മറുപടി പറയണ്ടേ? പാർട്ടി അയാളെ എം എൽ എ ആക്കിയതിന്റെ ഓണർഷിപ്പ്.
ഇടിവെട്ടിയവന്റെ തಲೆ പാമ്പ് കടിച്ചു.
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആ സ്വകാര്യമായ അങ്ങ് പറയുന്ന വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഇടപെടലുകൾ ഏതു രാഷ്ട്രീയ പാർട്ടിയാണ് ബാധിച്ചത്? ഇവിടുത്തെ ബി ജെ പിയോ സി പി എമ്മിനെയാണോ?
അയാളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളുടെ മുഴുവൻ ലയബിലിറ്റി പാർട്ടിക്കില്ല. ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അത് അവകാശപ്പെടാൻ പറ്റുമോ? മാധുവിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ ചാനലിലുണ്ടോ?
ഒരു മാധ്യമ പ്രവർത്തകയല്ല. അല്ലല്ല,
ഒതിച്ചു വാങ്ങണ്ടായിരുന്നു. അതും കൊങ്ങയ്ക്ക്.
മാങ്കൂട്ടത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് വളരെ അങ്ങ് പ്രകോപിതനാകേണ്ടതില്ല ഡോക്ടർ jintojohn.
ഓഡിറ്റ് ചെയ്യുന്നത്
ഞാൻ വളരെ വ്യക്തിപരമായ അദ്ദേഹത്തിന്റെ കാര്യങ്ങളിലേക്ക്
പറ്റില്ല.
കറക്റ്റല്ലേ?
അങ്ങ് ഉദ്ദേശിക്കുന്ന ആ പട്ടികയിലോ പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകയല്ല അങ്ങ്.
കാഴ്ചപ്പാടാണ്.
അത് ഞാൻ എനിക്ക് അങ്ങയോട് ആ കാര്യത്തിലൊക്കെ ആ കാര്യത്തിലൊക്കെ അങ്ങ് പറയുന്ന അതേ അഭിപ്രായങ്ങളാണ് എനിക്കുമുള്ളത് എന്ന് ഞാൻ പറയുന്നു.
അല്ല, അപ്പൊ ഏത് പട്ടികയിൽപ്പെടുന്ന മാധ്യമ പ്രവർത്തകയാണ് നമ്മൾ എങ്ങനെ അറിയും?
ഏ ഞാൻ പറയുന്നു
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
പറയുന്നു എനിക്ക് അങ്ങ് പറഞ്ഞതിൽ വിയോജിപ്പില്ല.
മൗനം മൗനം എല്ലാ കാര്യത്തിലും നമുക്ക് അഭിപ്രായം വേണം. ചില വിഷയങ്ങളിൽ മാത്രം മൗനം അവലംബിക്കുന്നത് ശരിയായ ജനാധിപത്യ മാതൃകയല്ല.
എനിക്ക് അതൊക്കെ ശരിയാണ്, അതൊക്കെ അങ്ങ് പറയുന്നത് ശരിയാണ്. അതൊക്കെ എനിക്കതിൽ തർക്കമില്ല ഡോക്ടർ jintojohn, എനിക്കതിൽ
അതെങ്ങനെയാ ശരിയാവാ മാധു? അതെങ്ങനെയാ ശരിയാകുക? നിങ്ങൾക്ക് ചില വിഷയങ്ങളിൽ മാത്രം എന്തുകൊണ്ടാണ് മൗനം ഉണ്ടാകുന്നത്?
തർക്കമില്ല ഡോക്ടർ jintojohn, എനിക്ക് തർക്കമില്ലെന്നേ, എനിക്ക് തർക്കമില്ലെന്നേ.
അതൊരു ജനാധിപത്യ മാതൃകയാണോ? അതെന്തുകൊണ്ടാ നിങ്ങളുടെ നിങ്ങളുടെ ഒരു ഫ്രട്ടേണിറ്റിയിൽ വർക്ക് ചെയ്യുന്ന വനിതാ മാധ്യമ പ്രവർത്തകർക്കുണ്ടാകുന്ന പ്രശ്നത്തെ നിങ്ങൾ എന്തുകൊണ്ട് അഡ്രസ് ചെയ്യുന്നില്ല?
ഞാൻ ഈ ചർച്ചയുടെ തലക്കെട്ട് എന്താണ് എന്ന് കൃത്യമായി കെ പി സി സിയുടെ മാധ്യമ വിഭാഗത്തിൽ അറിയിച്ചതിന് ശേഷമാണ് അങ്ങേ ചർച്ചയ്ക്ക് വിളിച്ചത്.
നിങ്ങൾ അത് ചർച്ച ചെയ്യുന്നില്ല? അതുകൂടി ചർച്ച ചെയ്യേണ്ടതല്ലേ?
അങ്ങേ
കിട്ടി, ശരിക്ക് കിട്ടി.
ഗണേഷിന്റെ, മുകേഷിന്റെ, ശശീന്ദ്രന്റെ, പി കെ ശശിയുടെ, പി ശശിയുടെ ഒക്കെ വിഷയം വന്നപ്പോൾ മാറി നിന്ന പോലെ ഈ വിഷയത്തിൽ congress ഇന് ഒരു പ്രതിനിധി പോലും മാറി നിന്നില്ല.
ഉള്ളൂ. അല്ല, അത് അത് അങ്ങേക്ക് ഉന്നയിക്കാം, cpm ഇന്റെ അത് അങ്ങേക്ക് ഉന്നയിക്കുകയും
ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട് പറയുന്ന കാര്യത്തിൽ. ആ ഉറപ്പുള്ളത് കൊണ്ടാ വരുന്നത്.
അയ്യേ, പൊതുവിജ്ഞാനമില്ല.
ചെയ്യാം.
അപ്പൊ നിങ്ങൾ രാഷ്ട്രീയ നേതാക്കന്മാരെ മാത്രം ഓഡിറ്റ് ചെയ്താൽ മതിയോ?
മാധ്യമപ്രവർത്തകർ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന വിമർശനം അങ്ങ് ഉന്നയിക്കൂ, അങ്ങ് ഉന്നയിക്കൂ.
മാധ്യമ പ്രവർത്തകർക്കുണ്ടാകുന്ന നീതി നിഷേധത്തെ കുറിച്ച് മാധുവിന് ഒരു വിഷമവുമില്ലേ?
ആ വിമർശനത്തെ ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറാണ്, ഞാൻ തയ്യാറാണ് ഡോക്ടർ ജിന്റോ.
മാധു, നിങ്ങൾ എത്ര വാർത്ത ചെയ്തിട്ടുണ്ട്?
അങ്ങേക്ക് അത് പറഞ്ഞ ഈ വിഷയത്തിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ കഴിയില്ല.
നിങ്ങൾ എത്ര വാർത്ത ചെയ്തിട്ടുണ്ട്? കേരളത്തിലെ മാധ്യമ പ്രവർത്തകര്, മാധ്യമ രംഗത്തെ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് നീതി ഉറപ്പാക്കപ്പെടണ്ടേ?
കാരണം ഞാൻ ഇന്നത്തെ ചർച്ച എന്താണ് എന്ന് കൃത്യമായി ഡോക്ടർ ജിന്റോ ജോണിനെയും അങ്ങയുടെ
നിങ്ങൾ എവിടെയെങ്കിലും ശബ്ദമുയർത്തിയിട്ടുണ്ടോ?
എന്തായാലും കലക്കിട നീ. നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.